കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു സർവേയുണ്ട്. രാജ്യത്ത് ഏറ്റവും അധികം തൊഴിലില്ലായ്മ നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളെക്കുറിച്ചാണ് സർവേ പറയുന്നത്. ഈ ലിസ്റ്റിൽ ഒന്നാമത് കേരളം വന്നതിന് പിന്നാലെ കേന്ദ്ര സർക്കാരുമായി വലിയ അടിപൊട്ടിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയുള്ള ഒരു വർഷ കാലയളവിലെ പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ ഫലം ചൂണ്ടിക്കാട്ടിയാണ് വിമർശനം വന്നിരിക്കുന്നത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ തൊഴിലില്ലായ്മയുടെ പേരിൽ കേരളമടക്കം പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് നേരെ സർവേയുടെ മറവിൽ കടന്നാക്രമണം നടത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു ദശകം മൃഗീയ ഭൂരിപക്ഷത്തോടെ രാജ്യം ഭരിക്കുകയും തുടർന്ന് സഖ്യകക്ഷികളുടെ ഔദാര്യത്തിൽ അധികാരം നിലനിർത്തുകയും ചെയ്യുന്ന ബി ജെ പിയുടെ പരാജയങ്ങൾ മറച്ചുവെക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് സർവേ എന്നതാണ് സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. പി എൽ എഫ് എസ് റിപ്പോർട്ടിന്റെ സൂക്ഷ്മമായ വിശകലനം വ്യക്തമാക്കുന്നത് ബി ജെ പി അധികാരത്തിലിരുന്ന കഴിഞ്ഞ ദശകത്തിൽ തൊഴിലില്ലായ്മയിൽ കാര്യമായ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. തൊഴിലവസരങ്ങൾ നേരിയ തോതിലെങ്കിലും മെച്ചപ്പെട്ടിട്ടുള്ളത് കാർഷിക മേഖലയിൽ മാത്രമാണ്. വ്യാവസായിക ഉൽപാദന രംഗത്ത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി യാതൊരു പുരോഗതിയും കൈവരിക്കാനായിട്ടില്ല എന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. വ്യാവസായിക ഉൽപാദന രംഗത്തെ തൊഴിലാളി പങ്കാളിത്തം പഴയ പതിനൊന്ന് പോയിന്റ് നാല് ശതമാനത്തിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. വ്യാവസായിക ഉൽപാദന രംഗത്തെ സ്തംഭനാവസ്ഥയിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്. തൊഴിൽ നൈപുണ്യം നേടി പ്രതിവർഷം പുറത്തു വരുന്ന ലക്ഷക്കണക്കിന് തൊഴിൽ അന്വേഷകർക്ക് തെല്ലും പ്രതീക്ഷ നൽകുന്ന അന്തരീക്ഷമല്ല രാജ്യത്ത് നിലനിൽക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പന്ത്രണ്ട് പോയിന്റ് എട്ട് ശതമാനമായിരുന്ന തൊഴിലാളി പങ്കാളിത്തമാണ് മോദി ഭരണത്തിന്റെ പത്ത് വർഷം കൊണ്ട് ഏതാണ്ട് ഒരു ശതമാനത്തോളം പിന്നോട്ട് പോയിരിക്കുന്നത്. നിർമ്മാണ മേഖലയിൽ നേരിയ പുരോഗതി നേടിയിട്ടുണ്ടെങ്കിലും അവിടെയും അനാവശ്യമായ ഉണർവ് കാണിക്കാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ നാല് വർഷങ്ങൾ തുടർച്ചയായി ആവർത്തിക്കുന്ന തൊഴിലില്ലായ്മയുടെ ഞെട്ടിപ്പിക്കുന്ന മുഖമാണ് തുറന്നു കാട്ടുന്നത്. വിദ്യാസമ്പന്നരായ യുവാക്കൾക്കിടയിലെ രൂക്ഷമായ തൊഴിലില്ലായ്മ മറച്ചുവെക്കാനാണ് ഫലത്തിൽ P L F S report ശ്രമിക്കുന്നത്. മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് തുടങ്ങി കാർഷിക തൊഴിൽ സാധ്യതകൾ ഏറെയുള്ള സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്താണ് കേരളത്തിനെതിരെ തൊഴിലില്ലായ്മ ആയുധമാക്കി രാഷ്ട്രീയ ആക്രമണത്തിന് ധർമ്മേന്ദ്ര പ്രധാൻ മുതിർന്നത് എന്നതാണ് എൽ ഡി എഫ് സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. പ്രതിവർഷം രണ്ട് കോടി തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്താണ് രണ്ടായിരത്തി പതിനാലിൽ തങ്ങൾ അധികാരത്തിൽ വന്നതെന്ന വസ്തുത മോദിയും കൂട്ടരും എന്നേ വിസ്മരിച്ചിരിക്കുന്നു. ആ തോതിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചിരുന്നുവെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് രാജ്യത്ത് പുതുതായി ഇരുപത് കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമായിരുന്നു. തങ്ങളെ അധികാരത്തിലെത്തിച്ച ജനങ്ങളോടും രാജ്യത്തോടുമുള്ള കടപ്പാട് ബി ജെ പി സർക്കാർ മറന്നതിന്റെ പ്രതിഫലനമാണ് തൊഴിലില്ലായ്മ എന്നും സർക്കാർ തിരിച്ചടിക്കുന്നുണ്ട്. തൊഴിൽ നൽകാതെ കോടിക്കണക്കിന് യുവാക്കളെയാണ് രാജ്യം ഭരിക്കുന്ന ബി ജെ പി സർക്കാരും കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരും പറഞ്ഞു പറ്റിക്കുന്നത്. തൊഴിൽ ക്ഷാമം പരിഹരിക്കുന്നതിനുള്ള നടപടികൾ ആലോചിക്കാതെ പരസ്പരം ചെളിവാരി എറിയുന്ന നിലപാടിൽ നിന്നും സർക്കാരുകൾ പിന്മാറണമെന്നതാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.